നേരിട്ടത് 22 പന്തുകൾ, നേടിയതാകട്ടെ 13 റൺസ് മാത്രം. ഒരു ബൗണ്ടറി പോലും അടിക്കാനായതുമില്ല. സഞ്ജു സാംസണെ പോലൊരു സൂപ്പർ താരം ക്രീസിൽ നിൽക്കുമ്പോൾ ബൗണ്ടറി ഇല്ലാതെ വരണ്ടുണങ്ങിയ ഇന്നിങ്സ്. 10 ഓവറോളം ഒരു T20 ഇന്നിങ്സിൽ ബൗണ്ടറി പിറക്കാതിരിക്കുക എന്നത് നാണക്കേട് തന്നെയാണ്. സ്പിൻകുണിയൊരുക്കി സഞ്ജുവിനെ തളച്ച ആലപ്പി തന്ത്രത്തിന് കയ്യടി നൽകാം. സഞ്ജുവിന്റെ പ്രകടനത്തെ സംബന്ധിച്ചും ഫിറ്റ്നസിനെ സംബന്ധിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നത് തന്നെയായിരുന്നു KCLിലെ ആദ്യ ബാറ്റിംഗ് പ്രകടനം. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വരാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് സഞ്ജു സാംസണിന്റെ കേരള ക്രിക്കറ്റ് ലീഗിലെ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ശുഭ്മാൻ ഗിൽ ഏഷ്യ കപ്പിലൂടെ ഇന്ത്യയുടെ T20 ടീമിലേക്ക് വന്നതോടെ സഞ്ജുവിന്റെ ഓപ്പണർ സ്ഥാനം തുലാസിലായിരുന്നു. അതുകൊണ്ട് തന്നെ KCLിൽ സഞ്ജുവിൽ നിന്നൊരു വെടിക്കെട്ട് പ്രകടനം ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകർത്ത് സഞ്ജു പുറത്തായി. ആലപ്പി റിപ്പിൾസിനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി 6-ാം നമ്പറിലാണ് സഞ്ജു ബാറ്റ് ചെയ്യാനെത്തിയത്. ഏഷ്യ കപ്പിലെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഭീഷണിയുണ്ടെന്ന അഭ്യൂഹങ്ങളെ ഒരിക്കൽ കൂടി ശക്തമാക്കിയാണ് താരം 6-ാം നമ്പറിൽ ഇറങ്ങിയത്. ടെസ്റ്റിന് സമാനമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിന് ഒരു ഫോറോ സിക്സോ പറത്താനായില്ലെന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. 59.09 സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു ബാറ്റ് ചെയ്തത് എന്നത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും സഞ്ജുവിന്റെ ഏഷ്യ കപ്പിലെ പ്ലേയിങ് 11 സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് KCLിലെ ഈ മോശം പ്രകടനമെന്ന് പറയാം. സ്പിന്നർ ജലജ് സക്സേനയാണ് സഞ്ജു സാംസണെ പുറത്താക്കിയത്. ഏഷ്യ കപ്പിന് UAE ആണ് വേദി. സ്പിന്നിനെ പിന്തുണക്കുന്ന UAEയിലെ പിച്ചിൽ സഞ്ജുവിന് എത്രത്തോളം മികവ് കാട്ടാൻ സാധിക്കുമെന്നത് സംബന്ധിച്ച് വലിയ ചോദ്യമുയർത്തുന്നതാണ് ജലജിനെതിരെയുള്ള പുറത്താകൽ. സിക്സറിന് ശ്രമിച്ച സഞ്ജു ക്യാച്ച് നൽകിയാണ് മടങ്ങിയത്. കരിയറിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രകടനമാണ് താരം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആദ്യം നേരിട്ട 15 പന്തിൽ വെറും 9 റൺസാണ് സഞ്ജു നേടിയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി പ്രതിരോധത്തിലൂന്നിയാണ് സഞ്ജു ബാറ്റ് ചെയ്തത്. സ്പിന്നർമാർക്ക് മുന്നിൽ സഞ്ജു പതറുന്ന കാഴ്ചയാണ് മൈതാനത്ത് കണ്ടത്. സഞ്ജു ക്രീസിൽ നിൽക്കുമ്പോൾ 45 പന്താണ് ഒരു ബൗണ്ടറി പോലും നേടാതെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് നേരിടേണ്ടി വന്നത്. ഏഷ്യ കപ്പിലെ സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്ന നീക്കമാണ് 6-ാം നമ്പറിലെ ബാറ്റിംഗ്. സഞ്ജു 6-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തിയതോടെ ഏഷ്യ കപ്പിലെ ബാറ്റിംഗ് റോളും ഏറെക്കുറെ വ്യക്തമാണ്. മധ്യനിരയിൽ വിക്കറ്റ് കീപ്പർ റോളിൽ കളിക്കണമെന്ന വ്യക്തമായ സന്ദേശം ടീം മാനേജ്മെന്റിൽ നിന്ന് സഞ്ജുവിന് ലഭിച്ചിരിക്കാമെന്ന് തന്നെയാണ് KCLിലെ സഞ്ജുവിന്റെ നീക്കത്തിലൂടെ വ്യക്തമാകുന്നത്. മധ്യനിരയിൽ ഇന്ത്യ സഞ്ജുവിൽ നിന്ന് വെടിക്കെട്ട് പ്രകടനമാവും പ്രതീക്ഷിക്കുക. എന്നാൽ KCLിലെ പ്രകടനം നോക്കുമ്പോൾ സഞ്ജുവിന് മധ്യനിരയിൽ താളം കണ്ടെത്താനാകുന്നില്ലെന്ന് തന്നെ പറയാം. ശാരീരികമായി സഞ്ജു തളർന്നിരിക്കുകയാണെന്ന് തോന്നുന്ന ശരീരഭാഷയാണ് ബാറ്റ് ചെയ്യുമ്പോഴുണ്ടായിരുന്നത്. സഞ്ജു പനിയെയും ശാരീരിക അസ്വസ്ഥതകളെയും അവഗണിച്ചാണ് KCL കളിക്കാനെത്തിയതെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ സഞ്ജുവിന്റെ പങ്കാളിയായ ചാരുലത തന്നെ പുറത്തുവിട്ടിരുന്നു. എന്തായാലും സഞ്ജുവിന് ശാരീരിക പ്രശ്നമുണ്ടെന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. ഇത് ഏഷ്യ കപ്പിലെ സഞ്ജുവിന്റെ പ്ലേയിങ് 11-ലെ സ്ഥാനത്തിന് കടുത്ത ഭീഷണിയാണെന്ന് തന്നെ വിലയിരുത്താം. ആലപ്പി റിപ്പിൾസിനെതിരെ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി വെടിക്കെട്ട് തുടക്കമാണ് ഓപ്പണർ വിനൂപ് മനോഹരൻ നൽകിയത്. 5 ബൗണ്ടറികളും 5 സിക്സറുകളും സഹിതം 31 പന്തിൽ 66 റൺസാണ് വിനൂപ് നേടിയത്. മധ്യനിരയിൽ കൊച്ചിയെ പിടിച്ചുകെട്ടാൻ ആലപ്പി റിപ്പിൾസിന് കഴിഞ്ഞു. 17-ാം ഓവറിൽ 7-ന് 139 റൺസ് എന്ന നിലയിലേക്ക് കൊച്ചി കൂപ്പുകുത്തി. ഒടുവിൽ 9-ാമനായി ഇറങ്ങിയ ആൽഫി ഫ്രാൻസിസ് ജോണിന്റെയും മുഹമ്മദ് ആഷിഖിന്റെയും വെടിക്കെട്ടിലൂടെ കൊച്ചി കരകയറി.
4 സിക്സറുകൾ സഹിതം 13 പന്തിൽ 31 റൺസാണ് ആൽഫി നേടിയത്. 2 സിക്സുകൾ അടിച്ച മുഹമ്മദ് ആഷിഖ് 3 പന്തിൽ 12 റൺസ് എടുത്ത് പുറത്തായി. ഒടുവിൽ 183-ന് 8 എന്ന ഭേദപ്പെട്ട നിലയിൽ ഇന്നിംഗ്സ് അവസാനിപ്പിക്കാനും കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് കഴിഞ്ഞു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.